ബാലേന്ദ്രന് വയ്യാതെ വീണ കാര്യം അലീന വിളിച്ച് വൈജയെ അറിയിക്കുന്നു. വൈജയാണെങ്കിൽ വെപ്രാളം പിടിച്ച് ബാങ്കിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് കമലയെ വിളിച്ച് പറയുന്നുണ്ട്, ഏട്ടത്തി ഇതുപോലെ ബാലേന്ദ്രന് സ്ട്രോക്ക് വന്നെന്നോ വയ്യാണ്ട് വീണെന്നോ അലീന വിളിച്ച് പറഞ്ഞു. ഞാനങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുക, ഏട്ടത്തി എന്തായാലും മനുവിനോട് കാര്യം പറയണേ. ബാലേന്ദ്രനെ എല്ലാവരും കൂടി ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. കൂടെ നമ്മുടെ അലീനയും കയറിപ്പോകുന്നു. ആംബുലൻസിൽ കയറുന്നതിന് മുമ്പിട്ട് ഡോക്ടർ ശർമ്മയുണ്ട്. ശർമ്മയോട് പറയുന്നു, ഒരു മിനിറ്റ് നിൽക്കണേ, ഞാനൊന്ന് മുത്തശ്ശിയോട് പറഞ്ഞിട്ട് വരാം. അങ്ങനെ ഓടി വന്ന് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറുമ്പോഴത്തേക്ക്, മോളെ എന്തായി, എന്തു പറ്റി? സാറിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് വന്നിട്ടുണ്ട്, ഞാനും കൂടെ പോകുക, മുത്തശ്ശി പേടിക്കണ്ട പേടിക്കണ്ടെന്ന് 2 തവണ പറയുന്നു. ഇല്ല മോളെ, എനിക്ക് കുഴപ്പമില്ല, മോൾ എത്രയും പെട്ടെന്ന് അവനോടൊപ്പം ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് മുത്തശ്ശിയും പറഞ്ഞു വിടുന്നു. അങ്ങനെ ആംബുലൻസിൽ കയറി അലീന ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന്റെ തൊട്ട് പിന്നാലെ ശർമ്മ സാറും പിറകെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിലെത്തിയതും എമർജൻസി ആയിട്ട് ബാലേന്ദ്രനെ ICUയിൽ കയറ്റുന്നു. അലീന ഇങ്ങനെ പുറത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വൈജയെക്കുറിച്ചുള്ള പൂർവ്വചരിത്രങ്ങൾ അറിഞ്ഞ് ബാലേന്ദ്രന്റെ ചങ്ക് പൊട്ടിയതാണ്. അങ്ങനെ എത്രയും പെട്ടെന്ന് മനു ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. കൂടാതെ വൈജയന്തിയും വരുന്നു. ഡോക്ടറാണെങ്കിൽ മനുവിനോട് നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു, ബാലേന്ദ്രന്റെ കണ്ടീഷനും. ആ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ പോലും ബാലേന്ദ്രന്റെ ജീവൻ രക്ഷിക്കാൻ കാരണക്കാരി അലീനയാണെന്നുള്ളൊരു സ്നേഹം പോലും കാണിക്കാതെ അവളെ കുറ്റപ്പെടുത്തുവാണ്. ഇപ്പോഴും ഇവളിവിടെ എന്തിനാ നിൽക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ മനുവിനാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യം വരുന്നു. അതിന് അവൾ ഇവിടെ അല്ലേ നിൽക്കുന്നത്, ആൻറ്റിയുടെ തലയിലൊന്നും അല്ലല്ലോ കയറിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഗംഗാധരനും മാലതിയും ബാലേന്ദ്രന്റെ ഈ അവസ്ഥ അറിഞ്ഞ് അയാളെ കാണാനായിട്ട് വരുന്നുണ്ട്. ബാലേന്ദ്രന്റെ കുറേ കുറ്റങ്ങളൊക്കെ വൈജയന്തി ഗംഗാധരനോട് പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കുന്ന ആ സമയത്ത് ഗംഗാധരൻ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് തോന്നുന്നു. അതായത് ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി തന്നോട് ചോദിക്കാനായിട്ട് നീലഗിരിയിലേക്ക് വന്നിരുന്നു. അങ്ങനെ താനും തുറന്നു പറയേണ്ട അവസ്ഥ വന്നു. കാരണം അറിഞ്ഞിട്ടേ പോകുന്നുള്ള വാശിയിലാണ് നിന്നിരുന്നത്. അങ്ങനെ വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങളെല്ലാം ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുമ്പം വൈജയ്ക്കും അത് താങ്ങാൻ പറ്റുന്നില്ല. വൈജയന്തിയുടെ മുഖം കാണുന്ന ഓരോ നിമിഷവും ബാലേന്ദ്രന് കലി അടക്കാനാകുന്നില്ല. ഇത്രയും വർഷം അവൾ തന്നെ പിടുത്തിക്കൂട്ടിയതെല്ലാം അതിന്റെ പതിന്മടങ്ങിന് വൈജയ്ക്ക് തിരിച്ചു കൊടുക്കാൻ നിൽക്കുവാണ് ബാലേന്ദ്രൻ. മനുവിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് താങ്ങാനാകാതെ വൈജ മാറി നിന്ന് വിഷമിക്കുന്നതായിട്ടൊക്കെ promo യിൽ കാണിക്കുന്നു.